എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വേനലിൽ ചെടികൾ വാടാതിരിക്കാൻ എന്ത് ചെയ്യണം? അതേപോലെ തന്നെ പല ചെടികൾക്കും മഞ്ഞളിപ്പ് വരുന്നുണ്ട്, ചൂട് കൂടിയത് കൊണ്ടാണോ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വേനലിൽ നമ്മളുടെ വിളകൾ വാടാതിരിക്കാൻ ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതിലൊന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? മണ്ണിൻ്റെ ജൈവാംശം മാക്സിമം കൂട്ടുക എന്നുള്ളതാണ്. ആ കൂട്ടുന്നതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ പറയുക, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ജൈവവസ്തുക്കൾ, അത് ഉണങ്ങിപ്പൊടിഞ്ഞ കാലിവളമാകാം, മണ്ണിര കമ്പോസ്റ്റ് ആവാം, കോഴിക്കാഷ്ടം പൊടിഞ്ഞതാവാം, അങ്ങനെയുള്ള മാക്സിമം ജൈവാംശം നമുക്ക് മണ്ണിലേക്ക് കയറ്റാം. അല്ലെങ്കിൽ പൊടിഞ്ഞ കരിയിലകളാകാം. ഇങ്ങനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒട്ടും നമ്മൾ ഒരുപാട് പൈസ ചിലവാക്കാതെ നമുക്ക് സംഭരിക്കാൻ പറ്റുന്ന ജൈവാംശം എത്രത്തോളം നമ്മൾ മണ്ണിലേക്ക് കൂട്ടുന്നുവോ അത്രത്തോളം മണ്ണിൻ്റെ വെള്ള സംഭരണ ശേഷി കൂടും. അതായത് ഈ വെള്ളത്തിനെ പിടിച്ചു നിർത്താൻ മണ്ണിന് കഴിയണമെങ്കിൽ മണ്ണിൽ കൂടുതൽ ജൈവാംശം ഉണ്ടായിരിക്കണം. അപ്പോൾ സാധാരണ വെറും മണ്ണ്, പ്രത്യേകിച്ച് പൂഴിയൊക്കെ ആണെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഒഴിച്ച വെള്ളം അപ്പം തന്നെ അത് താഴോട്ടേക്ക് പോകും. കുറേ വെള്ളം ഇവാപ്പറേറ്റീവ് ലോസായിട്ട്, അതായത് ബാഷ്പീകരണ നഷ്ടം നമുക്ക് സംഭവിക്കുന്നുണ്ട് നമ്മുടെ മണ്ണിന്. അപ്പം എങ്ങനെ മണ്ണിലേക്ക് കൂടുതൽ ജൈവാംശം മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? ഈ വെള്ളം നമ്മളെ മണ്ണ് ഈ ജൈവാംശം കൂടി ചേർന്ന് വെള്ളത്തിനെ അവിടെ കുറേ നേരം അവിടെ പിടിച്ചു നിർത്തും. അടുത്തത് ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ചകിരിച്ചോറല്ല, ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയാൽ അതിൻ്റെ ഭാരത്തിൻ്റെ എട്ട് ഇരട്ടി വരെ വെള്ളത്തിനെ പിടിച്ചു നിർത്താനുള്ള കഴിവ് നമ്മളുടെ ചകിരിച്ചോറ് കമ്പോസ്റ്റിനുണ്ട്. അവ മാക്സിമം ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആക്കിയിട്ട് ഉപയോഗിക്കുക. ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ മണ്ണ് നിറക്കുന്ന സമയത്ത് ഏറ്റവും താഴെയായിട്ട് പൊടിഞ്ഞ കരിയിലകൾ, അതേപോലെ തന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ്, ഇതൊക്കെ നമ്മൾ ഏറ്റവും താഴത്തെ ലെയറിലിട്ടാലുള്ള ഗുണം എന്താ അറിയോ? അതിലൊഴിക്കുന്ന വെള്ളം വെറുതെ അങ്ങ് താഴെ കൂടി ഒഴുകി പോകാതെ അവിടെ പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ടെറസിലാണെങ്കിലും മുറ്റത്താണെങ്കിലും ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും ഒഴിക്കുന്ന വെള്ളം മാക്സിമം ചെടികൾക്ക് തന്നെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ആഡഡ് അഡ്വാൻറ്റേജ്. പിന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം, കഴിയുന്നതും ജൈവവളം ട്രൈക്കോഡർമയും കൂടി എൻറിച്ച് കൊടുക്കാൻ പറ്റിയാൽ പിന്നെ സൂപ്പറായി. കാരണം പ്രത്യേകിച്ച് ചിലപ്പോൾ ഈ ഫംഗൽ ഡിസീസസ് മണ്ണിലൂടെ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത കുറക്കാൻ ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള ജൈവവളം ചേർത്തതിലൂടെ സാധിക്കും. വളർത്തിയെടുത്തിട്ട് ട്രൈക്കോഡർമ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മളെ പൊടിഞ്ഞ ജൈവവളത്തോടൊപ്പം തന്നെ നമുക്ക് ട്രൈക്കോഡർമ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ജൈവവളമുള്ള ഒരു ഗ്രോ ബാഗിലേക്ക് ഒരു നൂറ് ഗ്രാമെങ്കിലും ട്രൈക്കോഡർമ ചേർത്ത് മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക ക്വാളിറ്റി കൂടും. ഇതൊക്കെയാണ് വേനൽക്കാലത്ത് ജൈവാംശം കൂട്ടുന്നതിലൂടെ ഉണ്ടാകുന്ന ഗുണങ്ങൾ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചകിരിച്ചോറ്. ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുമ്പോൾ എന്താ പറ്റുകയെന്നറിയോ? ഇത് നമ്മൾ ചെടിയുടെ ചോട്ടിലിട്ടില്ലെങ്കിലും വേരിൻ്റെ ആ ഭാഗത്ത് വരുന്ന രീതി ഔട്ടർ സർഫസിൽ നമുക്ക് ചകിരിച്ചോറ്, പൊടിഞ്ഞ ചകിരിച്ചോറുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അങ്ങനെ വരുമ്പം ചുറ്റുമുള്ള സ്ഥലത്ത് അവിടെ ഒരു എന്താ പറയുക ഈർപ്പം അവിടെ നിൽക്കും. ഈർപ്പം അവിടെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ വേരുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ വളർച്ച, അതായത് വെള്ളം വലിച്ചെടുക്കാനുള്ള ശേഷി വേരുകൾക്ക് കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെ വരുമ്പം ചെടികൾ നല്ല കരുത്തോടെ വളരും. നമ്മൾ ചേർക്കുന്ന ഓരോ തുള്ളി വെള്ളവും ചെടിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം വെറുതെ നഷ്ടപ്പെട്ടു പോകുന്നതിന് പകരം ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് അവിടെ പിടിച്ചു നിർത്തുന്നതിലൂടെ ചെടികളുടെ വളർച്ച, അതായത് ശരിക്കും പറഞ്ഞാൽ വേനലിൽ തളർന്നു പോകാതെ ചെടിയെ നിലനിർത്താൻ സഹായിക്കും. അടുത്തത് മാക്സിമം നമ്മൾ പൊതയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. കരിയിലകൾ, അഴുകാൻ തുടങ്ങിയ കരിയിലകളോ ഉണങ്ങിത്തുടങ്ങിയിട്ടുള്ള കരിയിലകളോ ഒക്കെ തന്നെ നമുക്ക് പൊതയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അത് നമ്മൾ പ്രത്യേകിച്ചും എല്ലാ വെജിറ്റബിൾസിനും, അതിന് ഗ്രോ ബാഗിലായിക്കോട്ടെ ചെടിച്ചട്ടിയിലായിക്കോട്ടെ മണ്ണിലായിക്കോട്ടെ നിർബന്ധമായിട്ടും പൊതയിട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ പൊതയിടാനുള്ള സംഭവങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉണങ്ങിയ ഓലകൾ വെച്ചിട്ടാണെങ്കിലും നമുക്ക് പൊതയിട്ട് കൊടുക്കാം. തെങ്ങിൻ്റെ ചുവട്ടിലെല്ലാം ഈ ചകിരി കമിഴ്ത്തി അടക്കുന്ന വെക്കുന്നത് ബാഷ്പീകരണ നഷ്ടം, അതിപ്പോൾ തെങ്ങിൻ്റെ ചുവട്ടിലുള്ള വെള്ളം ബാഷ്പീകരിച്ച് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണ്. ദീർഘകാല വിളകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഈ ചകിരി, വെറുതെ കിടക്കുന്ന ചകിരി കമിഴ്ത്തി വെച്ചിട്ട് പൊതയിട്ട് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് നമ്മളുടെ വിളയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില സമയത്ത് ഈ വേനലിൽ മാക്സിമം ഫോട്ടോസിന്തസിസ് ഉണ്ടാക്കാൻ ഈ രീതിയിൽ നൽകുന്ന വിലപ്പെട്ട വെള്ളം, ഓരോ തുള്ളി വെള്ളവും അമൂല്യമാണ്. അത് ചെടികൾക്ക് പരമാവധി യൂസ് ചെയ്യാൻ പറ്റുന്ന ടിപ്സാണ് ഞാനിപ്പോൾ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.